ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു അടിപൊളി കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ഇതാ നോക്കി, നമ്മുടെ ഈ സോഫ്റ്റ് organza പോലത്തെ ഒരു ഫാബ്രിക്കിൽ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ ഇല്ലേ. നമ്മളിതിന്റെ വേറെ കുറെ കളർ ഷെയ്ഡ് കഴിഞ്ഞ ദിവസം ചെയ്തായിരുന്നു. പിന്നെ ഇതൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് കുറെ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് റീസ്റ്റോക്ക് ഇപ്പോഴാണ് വന്നത്. അത് നല്ല ഹെവി ആയിട്ട് തന്നെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറേ ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ സോൾഡ് ഔട്ട് ആവും. പിന്നെ എന്നെ വഴക്ക് പറയരുത് കേട്ടോ. എനിക്ക് കിട്ടുന്നതിന്റെ മാക്സിമം എടുത്ത് സ്റ്റോക്ക് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ഇടാറ്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ബേസ് കളർ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ല രസമുള്ളൊരു പീച്ച് കളറിന്റെ ഡിസൈനാണ് വരിക. പീച്ചല്ല, ഒരു ഒനിയൻ പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. നല്ല ഭംഗിയാണ് ഈ വർക്ക് കാണാനായിട്ട്. എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. ഇങ്ങനെ ഡിജിറ്റൽ പ്രിന്റ് ഒന്നുമല്ല, ത്രെഡും കൊണ്ട് തന്നെ എംബ്രോയിഡറി വർക്കാണ് വന്നേക്കുന്നത്. നല്ല ഫിനിഷിങ്ങിൽ വന്നേക്കുന്ന ഒരു വർക്കാട്ടോ. ദാമൻ ലൈനിലാണ് ഈ വർക്ക് വരുന്നത്. കാണാൻ എളുപ്പത്തിന് ഞാൻ തിരിച്ചു വെച്ചെന്നേ ഉള്ളൂ. ഇത് എംബ്രോയിഡറി വർക്ക് മാത്രമേ ഉള്ളൂ. അധികം സീക്വൻസോ തിളക്കങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി ഒരു കളക്ഷനാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. കോൺട്രാസ്റ്റ് കളർ ഷെയ്ഡിലാണ് വരിക. ഈ വർക്കിൽ വന്നേക്കണേ ആ കളറായിരിക്കും ദുപ്പട്ടയിൽ. എന്നിട്ട് ദുപ്പട്ടയിൽ ത്രെഡിന്റെ കളർ ബ്ലാക്ക് ആയിരിക്കും വരിക. ടോപ്പിന്റെ ബ്ലാക്ക് ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നോക്കിയേ, ബേസ് കളർ ബ്ലാക്ക് ആണ് വരിക. പക്ഷെ ഇതിന്റെ വർക്ക് കണ്ടോ, ഇത് നല്ല രസമായിട്ടൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡില്ലേ, ആ ഒരു അതിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും ഈ വർക്ക്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദാമൻ ഏരിയയിലെ വർക്കാട്ടോ. ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. അടിപൊളി കോമ്പിനേഷൻ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ബ്ലാക്കും ലാവൻഡറും നല്ല കോമ്പിനേഷൻ അല്ലേ. എന്ത് രസമാണ് കാണാൻ നോക്കി. ഈ ഡിസൈൻ അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇതിന് ഇത്ര എൻക്വയറി. ഒരുപാട് പേര് ചോദിച്ച കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കോമ്പിനേഷൻ ആണെങ്കിൽ അതിലും ഭംഗിയാണ്. ബ്ലാക്കും ലെമണും എല്ലാം കൂടിയാണ് കോമ്പിനേഷൻ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയല്ലേ. ദുപ്പട്ട നോക്കി, ഈ കളർ കോമ്പിനേഷൻ കണ്ടോ, സൂപ്പർ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത് നോക്കിയേ, അതിന്റെ തന്നെ ഓഫ് വൈറ്റ് കളർ തീമാണ് വരിക. ഇതിനകത്തൊരു പിങ്ക് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഇത് വരണതിന്റെ എല്ലാം ബേസ് കളർ ഓഫ് വൈറ്റ് ആയിരിക്കും കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ബേസ് കളർ എല്ലാം ബ്ലാക്ക് ആയിരുന്നു. ഇത് കണ്ടോ, ദുപ്പട്ട എന്ത് രസമാന്ന് നോക്കി കാണാനായിട്ട്. ഈ ബേസ് കളർ ആയിട്ടുള്ള ഓഫ് വൈറ്റ് കളർ ടോണിൽ ഇതിൽ ഡിസൈൻ വരും. ഇതിലാണെങ്കിൽ ഈ ഷോളിന്റെ കളർ ടോണിലും വരും. ഭയങ്കര ഭംഗിയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് ഒരു ലെമൺ യെല്ലോ ആണ് വരിക ഇതിനകത്ത് കോമ്പിനേഷൻ. നല്ല ഭംഗിയാണ് കാണാൻ. രസമല്ലേ ഈ ഡിസൈൻ വരുന്നത് കാണാനായിട്ട്. ഈ ദുപ്പട്ടയും കൂടെ വരുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ഭംഗി. കാരണം ഈ ദുപ്പട്ട നല്ല രസമാണ്. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. ഓർഗൻസയുടെ ഒരു ടെക്സ്ചർ വരുന്നുണ്ട്, പക്ഷെ ഒരു ജോർജറ്റിന്റെ ഫിനിഷിങ്ങിലാട്ടോ വന്നേക്കുന്നത്. അത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഇത് ഒരു ഓഫ് വൈറ്റും ഒരു സിയാനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കോമ്പിനേഷൻ ആണ്. നല്ല രസമല്ലേ കാണാൻ? കളറ് അടിപൊളിയാണ്. പിന്നെ ലൈനിങ്ങും ബോട്ടും ഒക്കെ അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ? ഈ ദുപ്പട്ടയ്ക്ക് ഒരു പ്രത്യേക ഭംഗിയാട്ടോ. ഇങ്ങനെ ഈ വർക്ക് വരുന്ന കാണാൻ നല്ല രസമാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് വൺ ഇതാണ്. ഇതിലൊരു ലാവൻഡർ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. നല്ല രസമല്ലേ? ഇതിന്റെ ബോട്ടവും ലൈനിങ്ങും ക്രേപ്പിന്റെ മെറ്റീരിയൽ ആട്ടോ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച ബ്ലാക്കിൽ വരുന്നത് ഷാൻഡോൺ മെറ്റീരിയൽ ആയിരുന്നു. ഇതിനകത്ത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആണ് ബോട്ടവും ലൈനിങ്ങും ആയിട്ട് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. അത്യാവശ്യം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, എന്നാലും സോൾഡ് ഔട്ട് ആവും. നാളെയൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ കാണില്ല കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ.